ഒരു സമയത്ത് സുനിൽ ഛേത്രിയുടെ മോളിൽ പോകുന്ന ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്ന പ്ലെയറാണ് റഹിം അലി. കാരണം നല്ല ഫിസിക്കുണ്ട്, നല്ല സ്റ്റാമിനയുണ്ട്, അത്യാവശ്യം നമ്മുടെ ആഷിഖ് കുരുണിയനെ പോലെയും ജീക്സൺ സിംഗ് തനോജത്തിനെ പോലെയും ശാരീരികമായിട്ട് മികവുള്ള ഒരു താരം തന്നെ ആയിരുന്നു റഹീം അലിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ മുന്നേറ്റ നിര ഭാവിയിൽ അടക്കി ഭരിക്കാൻ പോകുന്നത് റഹീം അലി ആണെന്നൊക്കെ ഞാൻ വിശ്വസിച്ചൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം ഈ ബംഗാൾ സ്വദേശി തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു ചെന്നൈയിൻ എഫ്സിയിലെത്തിയ ശേഷം. അവിടെ അദ്ദേഹത്തിന് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രൊഫൈലിന് ഡൗൺഫാൾ മാത്രമേ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളായിട്ട് വാഴ്ത്തപ്പെടുന്ന അറ്റാക്കിംഗ് ഫുട്ബോൾ ഫിലോസഫി ഇത്രയും മാരകമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഇൻഫ്യൂസ് ചെയ്ത സെർജിയോ ലൊബേറ എന്ന പരിശീലകന്റെ കീഴിലേക്ക് റഹീം അലി എത്തുകയാണ്. ഒഡീഷ എഫ്സിയുടെ പരിശീലകനായിട്ട് അദ്ദേഹം ചുമതലയേറ്റപ്പം മുതൽ അവരുടെ അറ്റാക്കിംഗ് ആ ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് റഹീം അലി അദ്ദേഹം എത്തിച്ചിരിക്കുന്നത് തേച്ച് മിനുസപ്പെടുത്തി എടുത്ത് എല്ലാവരും മറന്നു തുടങ്ങി, അല്ലെങ്കിൽ റഹീം അലിയെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞവരെ എല്ലാവരെയും നിശബ്ദരാക്കുന്ന തരത്തിൽ റഹീം അലിയിൽ നിന്നും മികച്ച പ്രകടനം കൊണ്ടുവരാൻ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം സെർജിയോ ലൊബേറ റഹീം അലിയെ പഴയതുപോലെ ഒരു മികച്ച ഡയമണ്ടാക്കി പോളിഷ് ചെയ്തെടുക്കും എന്ന് വിശ്വസിക്കാം.